അനാമികയുടെ എല്ലാ കള്ളത്തരങ്ങളും അറിഞ്ഞ നവ്യ അത് നേരെ നയനയോട് പോയി പറയുന്നുണ്ട്. നയനയെ കൂട്ടി റൂമിലോട്ട് വന്ന് നയനോട് പറയുന്നുണ്ട്, നമ്മൾ കരുതിയ പോലെ തന്നെയാ കാര്യങ്ങളെല്ലാം. ആ അനാമിക തന്നെയാ എല്ലാറ്റിനും പിന്നില്. പാലില് വിഷം കലർത്തി എന്നെ കൊല്ലാനാ ശ്രമിച്ചത്. അത് വല്യമ്മ എടുത്ത് കുടിച്ചോണ്ടാ വല്യമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത്. ചേച്ചി ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞേ? അത് എന്റെ അമ്മായിമ്മയും എന്റെ ഭർത്താവും പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. ഇന്ന് ആ ജ്യൂസിൽ അവരെന്തോ കലക്കിയിട്ടുണ്ട്. അത് എനിക്കായിട്ട് കൊണ്ടുവന്നതാ. ഞാനത് അഭിക്ക് കൊടുത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നീയൊന്ന് ആലോചിച്ച് നോക്ക് നയനെ, എന്റെ അവസ്ഥ എന്താവുമെന്ന്. ഇതിപ്പോ നമ്മൾ ആരോട് പറഞ്ഞാലും അവര് വിശ്വസിക്കില്ലല്ലോ ചേച്ചി. നമ്മളല്ലേ ഈ വീട്ടിലെ എല്ലാ തെറ്റും ചെയ്യുന്നേന്നല്ലേ അവളൊക്കെ പറഞ്ഞു നടക്കുന്നത്. ശരിയാ, നമ്മൾ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ട് തന്നെയാ ഈ വീട്ടിലോട്ട് കയറി വന്നത്. എന്നാ അതിലും വലിയ കള്ളത്തരങ്ങൾ ചെയ്തിട്ടാ അവൾ ഇങ്ങോട്ട് വന്നെന്നാ എനിക്ക് തോന്നുന്നത്. അനിക്കാണെങ്കിൽ അവൾ അത്രയങ്ങ് ഇഷ്ടമൊന്നും ആയിരുന്നില്ല. ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും ഇഷ്ടമില്ല എന്ന് അറിഞ്ഞിട്ടും അവളെന്തോ ഗൂഢചിന്തയോട് കൂടിയിട്ട് തന്നെയാ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ നവ്യ പറയുന്നു. ചേച്ചി, ഇനി എന്തൊക്കെ പറഞ്ഞാലും അനിയുടെ ഭാര്യയാ അനാമിക. അനിയുടെ കുടുംബജീവിതത്തില് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാല് അത് മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും ഒന്നും താങ്ങാൻ കഴിയില്ല. അങ്ങനെയാ അവരൊക്കെ അനിയെ സ്നേഹിക്കുന്നത്. ഇപ്പൊ തന്നെ അനാമികയുടെ ഓരോ പ്രവൃത്തിയും അവർക്ക് വല്ലാത്ത സങ്കടം കൊടുക്കുന്നതാ. എന്നാലും അവളത് മാറ്റാനൊന്നും ഉദ്ദേശിക്കുന്നില്ലല്ലോ. എന്തായാലും നയനെ, അതൊക്കെ ഓർത്തിട്ട് തന്നെയാ അവൾക്ക് ഞാൻ ഒരു ചാൻസ് കൂടെ കൊടുത്തത്. ഞാൻ നല്ല കണക്കിന് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ, ഞാൻ തല്ലിയത് അവള് പരാതി പറഞ്ഞ് ആരുടെയെങ്കിലും എടുത്തോട്ട് പോവെന്ന് നോക്കട്ടെ. അപ്പൊ പിന്നെ ബാക്കി അപ്പ നോക്കാം. എല്ലാവരും മുൻപില് എല്ലാം തുറന്നു കാണിച്ചിട്ടേ ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങൂ എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോകുന്നുണ്ട്. ആകെക്കൂടെ വിഷമത്തിലായിരിക്കും നയന. ഇത്രയൊരു ക്രൂരയായിരുന്നല്ലോ അനാമിക എന്നൊക്കെ ഓർത്ത്. പിന്നീടായിട്ട് നവ്യ ചെല്ലുന്നത് നന്ദുവിന്റെ അടുത്തോട്ടായിരിക്കും. നന്ദുവിനോട് പറയുന്നുണ്ട്, എന്റെ വയറ്റില് അഞ്ചു മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്. എനിക്കെന്റെ കുഞ്ഞിനെ പോലും നേരെ വണ്ണം സംരക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാ ആ വീട്ടില്. എനിക്കും എന്റെ കുഞ്ഞിനും ഏത് നിമിഷവും വല്യമ്മയുടെ അതേ അവസ്ഥയായിരിക്കും. ചേച്ചി, അവരിങ്ങനെയൊക്കെ ചെയ്യോ? ഞാൻ കേട്ടതാ മോളെ, അവള് തന്നെയാ ഇതൊക്കെ ചെയ്തത്. നിനക്കറിയാലോ ഇപ്പത്തെ കാലഘട്ടത്തില് എന്തൊക്കെയാ നടക്കുന്നേ. ചെറിയ പെൺകുട്ടികൾ വരെ എന്തൊക്കെ കുറ്റകൃത്യങ്ങളാ ചെയ്യുന്നത്. അതൊക്കെ നീ കാണുന്നതല്ലേ. അതില് ഒരംശം പോലും അല്ല അവൾ ഈ ചെയ്യുന്നത്. അതുമാത്രല്ല മോളെ, അവളുടെ അച്ഛനും അമ്മയും അവര് വെറും ഫ്രോഡുകളാന്നാ എനിക്ക് തോന്നുന്നേ. ഈ പറയുന്ന പണവും പ്രശസ്തിയൊന്നും അവർക്കില്ല. എല്ലാം കുറെ അഭിനയാണെന്നാ എനിക്ക് തോന്നുന്നേ. മോളെ, അന്ന് അനിയുടെ ജീവിതത്തിലോട്ട് നീയായിരുന്നു വരേണ്ടത്. അത് അവള് വന്ന കാരണാ ആ വീട്ടില് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അനിയുടെ ജീവിതം വരെ നശിപ്പിച്ചത് അവൾ ഒറ്റൊരുത്തിയാ. അവളെ തല്ലി ഒതുക്കേണ്ടതായിരുന്നു. അത് ഞാൻ കൊടുത്തുള്ളൂ ചേച്ചി. നമ്മുടെ വീട്ടിൽ വന്ന് നയനേച്ചിയെ തള്ളിയിട്ടപ്പോ തന്നെ അവൾക്കുള്ളത് ഞാൻ കൊടുത്തതാ. അത് പോരായെന്നാ ഞാനിപ്പോ കരുതുന്നത്. അവളെ തല്ലി കൂട്ടേണ്ടതായിരുന്നു. ചേച്ചി, അവളെയല്ല തല്ലേണ്ടത്. അവളെ ഇങ്ങനെ വളർത്തി വലുതാക്കിയ അവളുടെ അച്ഛനെ അമ്മയാ നാലെണ്ണം കൊടുക്കേണ്ടത്. അവരിങ്ങനെയൊക്കെ വളം വെച്ച് കൊടുത്തിട്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പാലില് വിഷം കലർത്തിയത് അവൾ അമ്മ കൂടി ചേർന്നിട്ടല്ലേ.
അടിച്ചൊതുക്കേണ്ടതേ അവരെ തന്നെയാ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. പിന്നീടായിട്ട് നന്ദുവും നന്ദുവിന്റെ രണ്ട് ഫ്രണ്ട്സുമായിട്ട് നേരെ പോകുന്നത് വേണുവിന്റെ വീട്ടിലോട്ടായിരിക്കും. ഗേറ്റും ചാടി കിടക്കുന്നുണ്ട്. ആളെ അറിയാതിരിക്കാൻ ഹെൽമറ്റ് ധരിച്ചായിരിക്കും അവർ മൂന്നുപേരും ഉള്ളിലോട്ട് കയറുന്നത്. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതിയും വേണുവും ഡോറ് തുറക്കാനായിട്ട് ചെല്ലുവാ. രേവതി പറയുന്നുണ്ട്, വേണുവേട്ടാ തുറക്കണോ, വല്ല കള്ളന്മാരുമായിരിക്കും. പിന്നെ ഈ വീട്ടിൽ എന്തിരുന്നിട്ടാ ഇങ്ങോട്ട് കള്ളന്മാരൊന്നും വരില്ല, നീ ഇങ്ങ് വന്നേ, നീ എന്തിനാ പേടിക്കുന്നേ? അല്ല വേണുവേട്ടാ, നമുക്കിപ്പോ തുറക്കണോ, നീ വാ, എന്റെ കയ്യിലേ കത്തിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കത്തിയെടുത്തായിരിക്കും പുറത്തോട്ട് പോകുന്നത്. ഡോറും തുറന്ന് പുറത്തു പോയി നോക്കുന്ന സമയത്ത് ആരെയും കാണുന്നുണ്ടായിരിക്കില്ല. പെട്ടെന്നായിരിക്കും വാടി കൊണ്ട് ഒറ്റടി കൊടുക്കുന്നത്. ദാ കിടക്കുന്നു വേണു നിലത്ത്. നന്ദുവിന്റെ രണ്ടു കൂട്ടുകാരന്മാര് വേണുവിനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. നന്ദു കൈകാര്യം ചെയ്യുന്നത് രേവതിയായിരിക്കും. രേവതിക്ക് നല്ല കണക്കിന് നന്ദു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ദേഷ്യം മാറാതെ വേണുവിന്റെ അടുത്ത് ചെന്ന് വേണുവിനെയും അടിച്ചു കൂട്ടുന്നുണ്ട്. ഒരുവിധം രണ്ടു പേർക്കും കൊടുത്തതിന് ശേഷം വാ നമുക്ക് പോവാം എന്നും പറഞ്ഞ് മൂന്ന് പേരും അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. ആകെ കൂടെ അലറി വിളിച്ചായിരിക്കും രേവതിയും വേണുവും അവിടെ കിടക്കുന്നത്. പിന്നീടായി കാണിക്കുന്നത് ആദർശിനെയും നയനയും ആയിരിക്കും. രാവിലെ തന്നെ നയന ആദർശിനെ ഉണർത്താതെ എഴുന്നേറ്റ് പോകാനായിട്ട് നോക്കാണ്. അപ്പോഴേക്ക് ആദർശ് എഴുന്നേൽക്കുന്നുണ്ട്. നീ എങ്ങോട്ടാ പോകുന്നേ പുലർച്ചെ തന്നെ? നീ ഇവിടെ കിടന്നേ, എനിക്ക് ഒരുപാട് പണിയുണ്ട് ആദർശേട്ടാ, ഞാൻ എണീക്കട്ടെ. നിനക്ക് എന്ത് പണിയാ? അടുക്കള ജോലിയൊക്കെ ചെയ്യാനേ ഇവിടെ മറ്റു പലരും ഉണ്ട്. നീ എന്തായാലും ഇവിടെ കിടക്ക്. അത് മാത്രല്ലല്ലോ, എനിക്ക് കുളിക്കണം, വിളക്ക് വെക്കണം, കോലം വരയ്ക്കണം, അങ്ങനെ എന്തൊക്കെയുണ്ട്. നീ എന്തായാലും ഇവിടെ കിടക്ക് എന്നും പറഞ്ഞ് വീണ്ടും ആദർശ് നയനെ അവിടെ കിടത്തുന്നുണ്ട്. നീ കുറച്ചു നേരം കൂടെ നല്ല പോലെ ഉറങ്ങ്. ഞാനതിന് ആറ് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയിട്ടുണ്ട് ആദർശേട്ടാ, ഇനി എങ്ങനെയാ ഉറങ്ങുന്നേ? ഇപ്പോ ആദർശേട്ടനാട്ടോ ഉറക്കില്ലാത്തെ എന്നൊക്കെ പറഞ്ഞ് നയനെ കളിയാക്കുന്നുണ്ട്. അടുക്കള ജോലി ചെയ്യാനൊക്കെ അമ്മയില്ലേ, അമ്മയെ കൊണ്ട് അങ്ങനെ ജോലി ചെയ്യിപ്പിക്കാൻ പറ്റുമോ? പാവല്ലേ അമ്മ. അമ്മയ്ക്ക് ജോലിഭാരം കൂടുവാണെങ്കിൽ എളേമയെ വിളിച്ചോളും. അതെന്താ ആദർശേട്ടാ, ഇപ്പോ അപ്പച്ചിയേക്കാ കൂടുതലേ കുനുട്ടും കുശുമ്പും ഒക്കെ കാണിക്കുന്നത് എളേമ തന്നെയാ. അതുകൊണ്ട് എളേമയെ വിളിച്ച് കുറച്ച് ജോലിയൊക്കെ ചെയ്യിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി ആദർശ് നയനെ അവിടെ കിടക്കുക. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ ജാനകി ജോലി ചെയ്യുന്നതായിരിക്കും. അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട്. ദേവയാനിയെ കാണുന്ന ജാനകി പറയുന്നുണ്ട്, അവളുമാർക്ക് ഇപ്പൊ ഇവിടെ ഒരു ജോലിയില്ല, ഇപ്പൊ എല്ലാം ചെയ്യുന്നത് നമ്മളാണല്ലോ. അതിനെന്താ, നമ്മൾ ഈ വീടുത്തെ മരുമക്കളാ. നമ്മൾ വന്ന സമയത്ത് അമ്മയല്ലേ എല്ലാ ജോലിയും ചെയ്തിരുന്നത്, അതുപോലെ നമുക്കും ചെയ്യാലോ. അങ്ങനെയല്ല ഏട്ടത്തി, ഇതിപ്പോ കുറച്ച് കൂടുതലല്ലേ. ആ നയനയ്ക്ക് നവ്യയ്ക്ക് വേണ്ടത് അവര് തന്നെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് അവരെടുത്ത് കഴിച്ചോട്ടെ, നമ്മൾ അതിലൊന്നും ഇടപെടണ്ട. ജാനകി, നിനക്കറിയാലോ ആ നയനയെ അടുക്കള കയറ്റുന്നതേ എനിക്ക് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ടാ ഞാൻ അവളെ കയറ്റാത്തത്. അതൊന്നുമല്ല, ഏട്ടത്തിക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. എനിക്കെന്താ മാറ്റം? പുരോഹിതൻ പറഞ്ഞു ഇനിയിപ്പോ ഈ രീതിക്കൊക്കെ മുന്നോട്ട് പോകണമെന്ന്.
അവൾമാരുടെ ശാപ ഈ വീട്ടില് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നെന്നാ പുരോഹിതൻ പറഞ്ഞത്. അതെന്തായാലും അവൾമാരോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ആ രീതിക്കങ്ങ് മുന്നോട്ട് പോവാനല്ലേ പറ്റൂ. അതുകൊണ്ടേ ജോലിയൊക്കെ നമുക്ക് തന്നെ ചെയ്യാം, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് സങ്കടപ്പെട്ട് അനാമിക വരുന്നത്. വല്യമ്മേ, ഇന്നലെ രാത്രി എന്റെ അച്ഛനെയും അമ്മയെയും ആരോ തല്ലി. അച്ഛന് കൈയൊക്കെ ഒടിഞ്ഞിട്ടായിരിക്കുന്നേ. മോളെ, അതാരാ രാത്രി വന്ന് തല്ലാനൊക്കെ? എന്താ ഏട്ടത്തി സംശയം? അത് ആ നന്ദു ആയിരിക്കും. അവളല്ലേ കരാട്ടയൊക്കെ. മോളോടുള്ള ദേഷ്യം മോളുടെ അച്ഛനോടും അമ്മോടും തീർത്താണെന്നാ എനിക്ക് തോന്നുന്നേ. എന്താ ജാനകി, ഇല്ലാത്ത കാര്യമൊന്നും പറയല്ലേ, നീ കണ്ടിട്ടൊന്നുമില്ലല്ലോ, വെറുതെ അതും ഇതും പറയല്ലേ എന്നും പറഞ്ഞ് ദേവയാനി വാണിംഗ് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, മോളെ നീ അനിയെക്കുട്ടി വേഗം അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടി പോ എന്നും പറഞ്ഞ് അനാമികയെ പറഞ്ഞു വിടുന്നു. അനിയും അനാമികയും വേണുവിനെയും രേവതിയെയും കാണാനായിട്ട് വീട്ടിലോട്ട് ചെല്ലുവാണ്. രേവതിക്ക് തലയ്ക്കും കയ്യിനൊക്കെ സാരമായിട്ടുള്ള പരിക്കുണ്ട്. വേണുവിന്റെ കൈ ഒടിഞ്ഞു കാണും, തലയ്ക്ക് നല്ല പരിക്ക് കാണും, മേലെ ആ സകലം ചതച്ചിരിക്കുമായിരിക്കും. അങ്ങനെ വേണുവും രേവതിയും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. അല്ല, ഇതാരാ ചെയ്തേന്നറിയോ? ആരാന്നറിയില്ല, ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാ വന്നത്. അതുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ പറ്റിയില്ല. എനിക്കുറപ്പാ ഒരു പെണ്ണും രണ്ടാണുവാ. അവര് മൂന്ന് പേരും കൂടി ചേർന്നിട്ടാ ഞങ്ങളെ ആക്രമിച്ചത്. നിങ്ങക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ശത്രുക്കളുണ്ട്. ആരാ? നിന്റെ ഏട്ടത്തിയും ഏട്ടത്തിയുടെ അനിയത്തിയും. അവരൊക്കെ തന്നെയാ എന്റെ ശത്രു, അല്ലാതെ വേറെ ആരുമില്ല. എനിക്ക് നല്ല സംശയമുണ്ട്, അത് ആ നന്ദു തന്നെയാ എന്ന് രേവതി പറയുന്നുണ്ട്. നന്ദുവും കൂട്ടുകാരൊന്നും അങ്ങനെ ചെയ്യില്ല. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നേർക്ക് നേരെ നിന്നിട്ടേ തല്ലൂ. ഇരുട്ടടിയൊന്നും അടിക്കാന് അവര് വരില്ല. ഓ, അവളെക്കുറിച്ചുള്ള എല്ലാം നീ അങ്ങ് പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ എന്ന് അനാമിക പറയുന്നുണ്ട്. കുറച്ചു നാളെ അവരെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോ അവരാണെങ്കിൽ തന്നെ പോലീസിൽ കേസ് കൊടുക്കാലോ, അങ്ങനെയാണെങ്കിൽ തെളിയിക്കാൻ പറ്റുമല്ലോ. അത് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് വേണു പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോവാ. പിന്നീടായിട്ട് അനാമിക അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ കേസ് കൊടുത്തത്? ഇന്നലെ ഞാൻ അമ്മയോട് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ. ആ നവ്യ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നന്ദുവിനോടും പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു തല്ല് അച്ഛനമ്മയ്ക്കും കിട്ടിയത്. അവള് തന്നെയാ ഇതിന് പുറകിലെന്ന് അനാമിക പറയാ. ആ കൂട്ടത്തിലെ ഈ പോയവനുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. വേണ്ടച്ചാ, അനിയെ സംശയിക്കണ്ട. അനി ഇന്നലെ രാത്രി മുഴുവൻ എന്റെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് അനിയല്ല ഇത് ചെയ്തിരിക്കുന്നത്. എന്തിനാച്ചാ കേസ് കൊടുത്തേ? ഇനിയിപ്പോ അന്വേഷണമൊക്കെ ആയിക്കഴിഞ്ഞാല് ആ നവ്യ എങ്ങനെ പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല. മോളെ, കേസൊന്നും കൊടുത്തിട്ടില്ല. ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഞാൻ അറിയുന്ന ഒരു പോലീസുകാരനുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് കേസാക്കണ്ട അച്ഛാ, നമുക്ക് തന്നെയാ പ്രശ്നം. എല്ലാം എല്ലാവരും അറിയും. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയും രണ്ട് ഫ്രണ്ട്സിനെയും ആയിരിക്കും. ഇനിയിപ്പോ ഇത് കേസാക്കി കഴിഞ്ഞാ നമുക്ക് പ്രശ്നമാവോടാ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ഇതിലും വലിയ തെറ്റാ ആദർശേട്ടന്റെ അമ്മയോട് അവള് ചെയ്തത്. അതിതുവരെ അന്വേഷിച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും അനി അങ്ങോട്ട് വരുന്നത്. ആ നിന്റെ കാമുകൻ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ഹായ് മച്ചാ, കൈ കൊട് എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കുന്നുണ്ട്. എന്താ ഇന്ന് വല്ലാത്ത സന്തോഷാണല്ലോ, എന്റെ അമ്മായിമ്മയ്ക്കും അമ്മായച്ചനും നല്ല കണക്കിന് കിട്ടിയിരിക്കുമല്ലേ. ആരോ ഇരുട്ടടി അടിച്ചു. അനിക്ക് മനസ്സിലാവാണ് നന്ദുവും കൂട്ടുകാരുമാണ് അത് ചെയ്തേ എന്ന്. അങ്ങനെ സന്തോഷം പങ്കിടാനാണ് അവരെടുത്തോട്ട് വന്നിരിക്കുന്നത്.